ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ കുത്തിരിച്ചോറും പിന്നെ പച്ചമാങ്ങാട പുളിശ്ശേരി, പിന്നെ പയറിൻ്റെ തോരൻ, പിന്നെ രാവിലത്തെ സ്റ്റൂ ഉണ്ടായിരുന്നേ. അപ്പോൾ ഇന്ന് രാവിലെ നല്ല പാലപ്പമായിരുന്നു കേട്ടോ. ഞാൻ പാലപ്പത്തിൻ്റെ റെസിപ്പി ഇടാമെന്ന് പറഞ്ഞില്ലേ, അതിന് വേണ്ടി ഞാൻ ചെയ്തതാണ്. പാലപ്പവും നമ്മുടെ കിഴങ്ങും സവാളയും ക്യാരറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളി സ്റ്റൂ ആയിരുന്നു. അപ്പോൾ പാലപ്പത്തിൻ്റെ കണക്ക് ഞാൻ പറയാം. രണ്ട് നാഴി പച്ചരി അത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു ഗ്ലാസ് തേങ്ങാ വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. ഒരു നാല് മണിക്കൂർ കഴിഞ്ഞ് ഈ തേങ്ങാവെള്ളം ഉൾപ്പെടെ നല്ലതുപോലെ അരച്ചങ്ങോട്ട് എടുക്കുക. അരയ്ക്കുമ്പോൾ ഈ മാവിലേക്ക് കുറച്ച് സാധനം കൂടെ ചേർക്കണം. രണ്ട് സ്പൂൺ പഞ്ചസാര, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. അല്ലാതെ കപ്പി കാച്ചിയതും കൂടെ ഇട്ടാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. കപ്പി കാച്ചാൻ വേണ്ടി മൂന്ന് സ്പൂണ് റവ, അതാ ബോംബെ റവ, പിന്നെ ഒന്നര ഗ്ലാസ് വെള്ളത്തിലിട്ടിട്ട് നല്ലതുപോലെ കുറുക്കി തണുത്തതിന് ശേഷം ഈ മാവിലേക്കിട്ട് നല്ലതുപോലെ അരച്ച് പാത്രത്തിലിട്ട് അടച്ച് വെച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ല സോഫ്റ്റ് അപ്പം കിട്ടും. ഞാനിങ്ങനെയാണ് ചെയ്ത് ചെയ്ത് ഇതിപ്പോൾ ഇന്നലെ രാത്രിയിൽ അരച്ച് വെച്ചതാണ്. അപ്പോൾ രാവിലത്തെ ആവശ്യത്തിന് നമുക്ക് എടുക്കാൻ പറ്റും. ഇതിന് സോഡാപ്പൊടിയോ ഈസ്റ്റൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. നല്ല അടിപൊളിയാണ്.